നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും പെട്ടി വിവാദം. പാലക്കാട്ടെ പെട്ടി പരിശോധനയ്ക്ക് സമാനമായി നിലമ്പൂരിലും വിവാദമായിരിക്കുകയാണ് പെട്ടി പരിശോധന. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ പെട്ടി വിവാദം ക്ഷീണം ചെയ്തത് CPM-നായിരുന്നു. ഇപ്പോഴിതാ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും പെട്ടി വിവാദം കൊഴുക്കുകയാണ്. CPM നേതാക്കളുടെ വാഹനങ്ങൾ പരിശോധിക്കാത്ത പോലീസ് കോൺഗ്രസുകാരെ മാത്രം ലക്ഷ്യം വെക്കുന്നത് നിഷ്കളങ്കമല്ലെന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു. ഷാഫി പറമ്പിൽ MP-യും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യും സഞ്ചരിച്ച വാഹനമാണ് കൈ കാണിച്ച് തടഞ്ഞു നിർത്തി പോലീസ് കാറും കാറിനകത്തുള്ള പെട്ടിയും പരിശോധിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോട് കൂടിയിട്ട് നിലമ്പൂരിൽ വെച്ചാണ് സംഭവം നടന്നത്. ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും പോലീസുകാരോട് സംസാരിക്കുന്നതും നടു റോഡിൽ വെച്ച് പെട്ടി പരിശോധിക്കുന്നതിന്റെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. വാഹനം ഓടിച്ചിരുന്നത് ഷാഫി പറമ്പിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻപിലുള്ള സീറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് നടത്തിയിട്ടുള്ള സ്വാഭാവിക പരിശോധന മാത്രമാണെന്നാണ് പോലീസ് പറയുന്നത്. കാർ പരിശോധിച്ചതിന് ശേഷം കാറിന്റെ ഡിക്കിയിൽ ഉണ്ടായിരുന്ന പെട്ടി പുറത്തേക്കെടുത്ത് പരിശോധിക്കുകയായിരുന്നു. റോഡിൽ തന്നെ സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ടായിരുന്നു പരിശോധന നടത്തുന്നുണ്ടായിരുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വസ്ത്രങ്ങളും പുസ്തകങ്ങളുമാണ് പെട്ടിയിൽ ഉണ്ടായിരുന്നത്. പരിശോധനയ്ക്കിടെ ഷാഫിയും രാഹുലും പോലീസിനോട് കയർക്കുന്നതും പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ MP-യെയും MLA-യും മനസ്സിലായില്ലെന്നാണ് പോലീസിന്റെ വാദം. ഇതിനിടെ ജനപ്രതിനിധികൾ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. തങ്ങൾ MLA-യും MP-യുമാണെന്ന് അറിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്നാൽ അറിയില്ലെന്നായിരുന്നു പോലീസുകാരുടെ മറുപടി. ഇത് നേതാക്കളെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. കാണിച്ചു തരാമെന്ന് പോലീസുകാർക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടിയും നൽകി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നീലപ്പെട്ടി വിവാദം ആളിക്കത്തിയിരുന്നു. ഇതിന് സമാനമായ സംഭവമാണ് കഴിഞ്ഞ ദിവസം രാത്രി നിലമ്പൂരിലും ഉണ്ടായിരിക്കുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴാണ് വീണ്ടും ഒരു പെട്ടി വിവാദം ഉടലെടുക്കുന്നത്. CPM-ന് വേണ്ടി വേഷം കെട്ടരുതെന്ന് MP-യും MLA-യും പോലീസുകാരോട് കയർത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. സർവീസ് ഇനിയുമുണ്ടല്ലോ, എല്ലാം പഠിപ്പിച്ചു തരാമെന്നും പറയുന്നുണ്ട്. CCTV ദൃശ്യങ്ങളും പുറത്തു വന്നു. അതേസമയം കോൺഗ്രസുകാരെ പോലീസ് ബോധപൂർവം അപമാനിക്കുകയാണെന്നാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. പരാതി നൽകും. അതിനിടെ പരിശോധനയിൽ ബന്ധമില്ലെന്ന് ഇടത് സ്ഥാനാർത്ഥി M സ്വരാജും പ്രതികരിച്ചു. വിവാദങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ശ്രമമെന്ന് KPCCയും ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ നിലമ്പൂർ വടപ്പുറത്തായിരുന്നു സംഭവം നടന്നത്. പക്ഷേ പരിശോധനയിൽ സംശയാസ്പദമായി ഒന്നും തന്നെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. വസ്ത്രങ്ങളും പുസ്തകങ്ങളും മാത്രമായിരുന്നു പെട്ടിയിലുണ്ടായിരുന്നത്. പരിശോധനയ്ക്ക് പിന്നാലെ ഉദ്യോഗസ്ഥരോട് കോൺഗ്രസ് നേതാക്കൾ പൊട്ടി തെറിക്കുന്നുണ്ട്. പൊട്ടിമുളച്ച MLA-യും MP-യും ആയതല്ലെന്നും ഇതൊക്കെ കണ്ടിട്ടാണ് വരുന്നതെന്നും ഷാഫി പറമ്പിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു പെട്ടി പരിശോധിക്കാതെ അകത്തോട്ട് എടുത്തു വെക്കുമ്പോൾ അതും പരിശോധിക്കുക, ഇല്ലെങ്കിൽ നാളെ ഇവരെല്ലാം മാറ്റി പറയും, ഇതിൽ പണമുണ്ടോ, നിങ്ങൾക്കത് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചോ എന്നൊക്കെ തന്നെ പോലീസുകാരോട് ചോദിക്കുന്നത് നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കും.
CPM-ന് വേണ്ടി വേഷം കെട്ടുകയാണെന്ന് നേതാക്കൾ ആരോപിച്ചു. സർവീസിനുള്ള പാരിതോഷികം തരാമെന്നും ഓർത്തുവെച്ചു എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനിടെയും കോൺഗ്രസ് നേതാക്കൾ താമസിച്ച ഹോട്ടൽ മുറികളിൽ പരിശോധന നടത്തിയിരുന്നു. കോൺഗ്രസ് നേതാക്കൾ കള്ളപ്പണം എത്തിച്ചെന്ന ആരോപണത്തിന് പിന്നാലെ LDF ഉയർത്തിയതിന് പിന്നാലെയാണെന്ന് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ നീലപ്പെട്ടിയിൽ കള്ളപ്പണം കടത്തിയെന്നുള്ള പ്രധാന ആരോപണം ഉയർന്നു വന്നത്. അതിന് പിന്നാലെയായിരുന്നു പോലീസ് ഇരച്ചെത്തി പല മുറികളിലും, കോൺഗ്രസ് നേതാക്കൾ താമസിച്ചിരുന്ന മുറികളിലെല്ലാം തന്നെ പരിശോധന നടത്തിയത്. എന്നാൽ പരിശോധനയിൽ ഒന്നും തന്നെ കണ്ടെത്താനായിരുന്നില്ല. വെള്ളിയാഴ്ച രാത്രി ഷാഫിയും രാഹുലും സഞ്ചരിച്ച വാഹനം വടപ്പുറത്ത് എത്തിയപ്പോഴാണ് പോലീസ് കൈ കാണിച്ച് നിർത്തിച്ചത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള പരിശോധനയാണെന്ന് അറിയിച്ചു. കാറിന്റെ ഡിക്കിയിലുണ്ടായിരുന്ന പെട്ടി താഴെ ഇറക്കി പരിശോധിക്കണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. എന്നാൽ ഒന്നും കണ്ടെത്താനായില്ല. ഇതോടെയാണ് കോൺഗ്രസ് നേതാക്കൾ പ്രകോപിതരായത്. അന്ന് പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിനിടെയും കോൺഗ്രസ് നേതാക്കൾ താമസിച്ച ഹോട്ടൽ മുറികളിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പിനായി കള്ളപ്പണം എത്തിച്ചെന്ന് ആരോപിച്ചാണ് അന്ന് നഗരത്തിലെ ഹോട്ടലിലെ മുൻ MLA Shanimol Usman, AICC അംഗം ബിന്ദു കൃഷ്ണ എന്നിവരുടെ മുറികളിൽ അർദ്ധരാത്രി പോലീസ് റെയ്ഡ് നടത്തിയത്. UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ നീലപ്പെട്ടിയിൽ കള്ളപ്പണം കടത്തിയെന്നായിരുന്നു CPM ആരോപണം. ആരോപണങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും പോലീസിന് ലഭിച്ചില്ല. ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ അവിടെ വിജയിക്കുകയും ചെയ്തു. പെട്ടി പരിശോധനയുടെ ലക്ഷ്യം UDF നേതാക്കളെ അപമാനിക്കലാണെന്നാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും പറഞ്ഞിരിക്കുന്നത്. പരിശോധനയോട് പൂർണ്ണമായും സഹകരിച്ചു, എന്നാൽ പുറത്തുവെച്ച പെട്ടി തുറന്നു നോക്കാതെ അകത്ത് വെക്കാൻ പറഞ്ഞപ്പോഴാണ് പ്രതികരിച്ചതെന്നും ഷാഫി പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചു വരുമ്പോഴാണ് പോലീസുകാരൻ കൈ കാണിച്ചു നിർത്തിയത്. പോലീസുകാർക്ക് വാഹനം പരിശോധിക്കാനുള്ള അവകാശമുണ്ട്. ഞങ്ങൾ അതിനോട് സഹകരിച്ചു. ഡിക്കി തുറക്കാൻ ആവശ്യപ്പെട്ടു. പെട്ടി പുറത്തെടുക്കാനും പറഞ്ഞു. എല്ലാം ഞാൻ തന്നെ പുറത്തെടുത്തു വെച്ചു. അപ്പൊ പറഞ്ഞു കുഴപ്പമില്ല, പൊയ്ക്കോളൂ എന്ന്. അത് ശരിയല്ല, നിങ്ങൾ പുറത്തുനിന്ന് നോക്കിയാൽ കാണുമോ എന്ന് ഞാൻ ചോദിച്ചു. പരിശോധിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ ഇല്ലയോ എന്ന് പറയാനും ആവശ്യപ്പെട്ടു. അതിന്റെ ആവശ്യമില്ലെന്ന് അവർ പറഞ്ഞു. എന്നാൽ പരിശോധിച്ചിട്ട് പോയാൽ മതിയെന്ന് ഞങ്ങൾ നിർബന്ധം പിടിച്ചെന്നും ഷാഫി പറമ്പിൽ MLA പ്രതികരിച്ചു. അടച്ചിരിക്കുന്ന പെട്ടി പുറത്തെടുത്ത് വെച്ചാൽ എങ്ങനെയാണ് അതിന് അകത്തുള്ളത് എന്താണെന്ന് അറിയുക? അവിടെ കുറെ ആളുകൾ കൂടിയിരുന്നു. അവരുടെ മുന്നിൽ ഇൻസൾട്ട് ചെയ്യുക എന്നതായിരുന്നു അപ്പോൾ ഉദ്ദേശമെന്നും രാഹുൽ മാങ്കൂട്ടത്തിലും പ്രതികരിച്ചു. പെട്ടി പരിശോധന മനഃപൂർവ്വമായ അവഹേളനമാണെന്ന് KPCC president Sunny Joseph പറഞ്ഞു. അധികാരത്തിന്റെ ദുർവിനിയോഗമാണിത്. പാലക്കാടിന്റെ തനി ആവർത്തനമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. എതിരാളികളെ ഒതുക്കാൻ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന അതേ രീതിയാണ് സംസ്ഥാന സർക്കാരിന്റേതെന്നും UDF convener Adoor പ്രകാശും പ്രതികരിച്ചു. അതേസമയം പെട്ടി പരിശോധന രാഷ്ട്രീയ പ്രേരിതമെന്ന് AP Anilkumar പറഞ്ഞു. അപമാനിക്കപ്പെട്ടപ്പോൾ സ്വാഭാവിക പ്രതികരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഞങ്ങളുടെ പെട്ടി പരിശോധിച്ചാൽ എന്തെങ്കിലും തന്നു പോകാൻ തോന്നുമെന്നും അനിൽകുമാർ പരിഹസിച്ചു. ദിവസവും വടപ്പുറം വഴി പോകാറുള്ള തന്നെ ഇന്ന് മാത്രമാണ് പരിശോധിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ പല നാടകങ്ങളും കാണുമെന്നായിരുന്നു നിലമ്പൂരിലെ LDF സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് സമയത്ത് UDF നേതാക്കളുടെ വാഹനം പരിശോധിക്കരുതെന്ന നിയമം ഉണ്ടാക്കുകയേ നിവർത്തിയുള്ളൂവെന്നും സ്വരാജ് പറഞ്ഞു.
UDF ആരോപണങ്ങൾ പൊളിഞ്ഞപ്പോഴാണ് ഇത്തരം വിവാദങ്ങൾ വരുന്നതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. ഒരു രാഷ്ട്രീയവും പറയാനില്ല. ഉന്നയിച്ച ആരോപണങ്ങൾ പൊളിഞ്ഞപ്പോൾ ഒന്നും പറയാനില്ലാത്തപ്പോഴാണ് ഇത്തരം വിവാദങ്ങൾ വരുന്നത്. പരിശോധനയുടെ ഭാഗമായി നിരവധി വാഹനങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗമായി നടക്കുന്ന പ്രക്രിയയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടപെടില്ല. ആരെയും ഭീഷണിപ്പെടുത്താൻ പാടില്ല. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയത് താന്തോന്നിത്തരമാണ്. എന്തെങ്കിലും മറച്ചുവെക്കാനുള്ളവർക്ക് പരിശോധിക്കുന്നതിന്റെ ഭാഗമായി പ്രതിഷേധവും അമർഷവും വരാം, ഗോവിന്ദൻ പറഞ്ഞു. UDF നേതാക്കളുടെ കാറിലെ പരിശോധന രാഷ്ട്രീയ ആയുധമാക്കേണ്ടതില്ലെന്നും മന്ത്രി വി ശിവൻകുട്ടി അഭിപ്രായപ്പെട്ടു. ഒരു സ്ഥാനമുണ്ടെങ്കിൽ എന്തുമാകാമെന്ന തോന്നലാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. തോൽവി ഭയന്ന വിഷയങ്ങൾ വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണിതെന്നും മന്ത്രി ആരോപിച്ചു. അഹങ്കാരത്തോടും ധിക്കാരത്തോടും കൂടെ പോലീസിനോട് പെരുമാറി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം നടത്താറുണ്ട്. രാധാകൃഷ്ണൻ MP-യെയും പരിശോധിച്ചിരുന്നു. പോലീസിനോട് സഹകരിക്കാൻ തയ്യാറാവണം. പരിശോധിച്ചാൽ എന്തു കുഴപ്പം? വെല്ലുവിളിക്കാൻ ഇവരാരെന്നും മന്ത്രി ചോദിച്ചു. ഇന്നലെ രാത്രിയാണ് നിലമ്പൂരിൽ UDF നേതാക്കളുടെ വാഹനത്തിൽ പോലീസ് പരിശോധന നടത്തിയത്. ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും PK ഫിറോസിന്റെയും കാറിലായിരുന്നു പരിശോധന. വാഹനത്തിലെ പെട്ടിയും തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് പുറത്തുവെച്ച് പരിശോധിച്ചു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലമ്പൂരിലെ പെട്ടി വിവാദം ആർക്ക് അനുകൂലമായി മാറുമെന്നാണ് ഇനി അറിയേണ്ടത്.